ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷത്തിലധികം പുറകോട്ട് സഞ്ചരിക്കുന്ന ഒരു കഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ചെറിയ എപ്പിസോഡിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കേണ്ടതില്ല. എന്നാലും വളരെ പ്രസക്തമായൊരു വിഷയമാണ് ഇതിനകത്ത് വരുന്നത്. എന്തെന്ന് വെച്ചാൽ, അന്ന് കോളേജിലെല്ലാം പഠിക്കുന്ന കാലത്ത് പുസ്തക വായനയും പുസ്തകവും ഹരമായിരുന്നു. എറണാകുളം നഗരത്തിൽ ബ്രോഡ്വേയുടെ ഏറ്റവും അറ്റത്ത്, തെക്കേ അറ്റത്ത് പൈക്കോ പയ്യൻ കമ്പനി എന്ന് പറയുന്ന ഒരു പുസ്തകശാലയുണ്ട്. ഇംഗ്ലീഷ് പുസ്തകങ്ങൾ മാത്രമാണ് അവിടെ വിപണനം ചെയ്തിരുന്നത്. നിത്യവും വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ സമയം കിട്ടുമ്പോഴെല്ലാം അവിടെ കയറും. ആർത്തിയോടുകൂടി വരുന്ന പുതിയ പുസ്തകങ്ങളെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കും. പലപ്പോഴും വാങ്ങാൻ പണമുണ്ടാകില്ല. ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ട് പുസ്തകം കട്ടെടുത്താലോ എന്ന് വരെ ചിന്തിച്ച ഒരു കാലഘട്ടമാണ്. അന്ന് പെരുമ്പാവൂർ എം എൽ എ ആയിരുന്ന പി ഗോവിന്ദപിള്ളയും മറ്റും അവിടെ സ്ഥിര സന്ദർശക സന്ദർശകരാണ്. ഇങ്ങനെ ഇരിക്കെ അതിന് തൊട്ടടുത്ത് തന്നെയാണ് പ്രസ് ക്ലബ് റോഡെന്ന് ഇന്നറിയപ്പെടുന്ന അന്നത്തെ T B road, travellers bungalow road, അതിപ്പോൾ പ്രസ് ക്ലബ് റോഡാണ്. അവിടെ ഒരു കൊച്ചുമുറി, കൊച്ചുമുറി എന്ന് വെച്ചാൽ വളരെ ഇടുങ്ങിയ ഒരു മുറി, ഒരാൾക്കേ നിൽക്കാൻ പറ്റൂ. ഒരു സ്റ്റൂളിട്ടൊരു മനുഷ്യനവിടെ ഇരിപ്പുണ്ടാവും. മോഹൻ സർക്കുലേറ്റിംഗ് ലൈബ്രറി എന്നാണ് അതിൻ്റെ പേര്. ആ വടുതലക്കാരനായ മോഹൻ ആണ് അത് നടത്തിയിരുന്നത്. ആ മുറി നിറയെ റാക്കുകളിൽ വാടകയ്ക്ക് കൊടുക്കുന്ന പുസ്തകങ്ങളാണ്. ഒരു രൂപ അൻപത് പൈസ മുതലായ നിരക്കിലാണെന്ന് വാടകയ്ക്ക് പുസ്തകങ്ങൾ ഒരു ദിവസത്തേക്ക് കിട്ടുക. അന്ന് പ്രസിദ്ധിയുള്ള പാപ്പിലോൺ, കോമ അതുപോലുള്ള വലിയ പുസ്തകങ്ങളൊന്നും വാങ്ങി വായിക്കാൻ പറ്റാത്തതുകൊണ്ട് മോഹൻ സർക്കുലേറ്റിംഗ് ലൈബ്രറിയിൽ ചെന്ന് പുസ്തകം കടമെടുത്ത് വാടകയ്ക്കെടുത്ത് വായിക്കുക ഒരു ശീലമായിരുന്നു. മോഹൻ സരസനായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. ആ സർക്കുലേറ്റിംഗ് ലൈബ്രറിയും ഇന്നില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോ ഇങ്ങനെ ഇരിക്കെ മോഹൻ എന്നോട് പറഞ്ഞു, ഒരു പുതിയ പുസ്തകം വന്നിട്ടുണ്ട്, അത് കണ്ടോ എന്ന് ചോദിച്ചു. ഏതാണ് ആ പുസ്തകം എന്ന് ചോദിച്ചപ്പോൾ ടായോ ഓഫ് ഫിസിക്സ് എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. ഞാൻ പറഞ്ഞു, പയ്യൻ കമ്പനിയിൽ ഞാനത് കണ്ടു. ശിവൻ താണ്ഡവ നൃത്തമാടുന്ന ഒരു പടമാണ് അതിൻ്റെ മുഖചിത്രമായി കൊടുത്തിരിക്കുന്നത്. അത് ഒരു വിദേശി കാപ്ര എഴുതിയ ഒരു പുസ്തകമാണ്. ആ പുസ്തകം വാങ്ങാൻ പണമില്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. മോഹൻ ആ പുസ്തകം വരുത്തിയിട്ടുമില്ല നമുക്ക് വായിക്കാൻ തരാൻ, വാടകയ്ക്ക് തരാൻ. അങ്ങനെ ഈ പുസ്തകം വാങ്ങി എവിടെ നിന്നെല്ലാമോ പണം സംഘടിപ്പിച്ച് ആ പുസ്തകം വാങ്ങി അത് വായിക്കാൻ നോക്കി. ഒന്നാമത്തെ വട്ടം വായിച്ചപ്പോൾ പൊട്ടൻ കൂട്ടുവിഴുങ്ങിയ രീതിയിൽ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല. രണ്ടാമത്തെ പരിധി വായിച്ചപ്പോഴും ഇത് തന്നെ അവസ്ഥ. മൂന്നാമത്തെ വട്ടം വായിച്ചപ്പോഴും വല്ലതും മനസ്സിലാകുമെന്നല്ലാതെ ഇതിനകത്തെ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. അന്ന് എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ, അദ്ദേഹം ഇന്നില്ല, ശ്രീ ചെള്ളാമടത്തിൽ ബാലചന്ദ്ര മാസ്റ്റർ, രാമവർമ്മ സ്കൂളിലെ കണക്കധ്യാപകനാണ്. അദ്ദേഹം വലിയൊരു വായനക്കാരനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മുരളി, ഇങ്ങനൊരു പുസ്തകം വന്നിട്ടുണ്ട്, അത് വൈക്കോയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് വായിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല. രണ്ടു മൂന്ന് വട്ടം വായിച്ചിട്ടും ഈ പുസ്തകം എന്താണെന്ന് മനസ്സിലാവുന്നില്ല, പുസ്തകത്തിലെ കണ്ടന്റ് ഒന്നും മനസ്സിലാവുന്നില്ല, ഉള്ളടക്കം മനസ്സിലാവുന്നില്ല, അതാണ് സത്യം. അങ്ങനെ അദ്ദേഹം ഈ പുസ്തകം വായിച്ച് ഏകദേശം അതിൻ്റെ കല്ലും നെല്ലും തിരിച്ച് കഥാരൂപം അതിനകത്ത് ഇതിവൃത്തം പറഞ്ഞു തന്നു. പറഞ്ഞു തന്നപ്പോൾ ഞാൻ വീണ്ടും വായിച്ചപ്പോൾ ഏകദേശം ആ പുസ്തകത്തിനെ കുറിച്ച് ഒരു ഏകദേശ ധാരണ കിട്ടി. അതിനകത്ത് അന്ന് പറയുന്നു, പ്രദോഷ സന്ധ്യകളിൽ നമ്മുടെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രത്തിന്റെ പരിസരത്തെല്ലാം ശിവതാണ്ഡവത്തിന്റെ ഒരു ധ്വനി അല്ലെങ്കിൽ അലയൊലി കുത്തി കുറിക്കപ്പെടുന്നു. അത് ഗവേഷണ ബുദ്ധിയോടുകൂടി വിദേശി കണ്ടെത്തി പുസ്തകത്തിലാക്കി എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അല്ലാണ്ട് pradosham എന്ന വിഷയത്തെക്കുറിച്ച് പറയാൻ ഏറെ ഇല്ല നമ്മൾക്ക്. pradosham നമുക്കുണ്ട്. പകൽ മൂന്നേ മുക്കാൽ നാഴിക, സന്ധ്യയ്ക്ക് ശേഷം മൂന്നേ മുക്കാൽ നാഴിക പ്രദോഷമാണ്. അത് കഴിഞ്ഞാൽ മാസത്തിൽ രണ്ട് pradosham വരും, കറുത്ത പ്രദോഷവും വെളുത്ത പ്രദോഷവും വരും. അത് നമ്മൾ ശിവക്ഷേത്രങ്ങളിൽ ആചരിക്കാറുണ്ട്. പ്രദോഷ വ്രതമുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാം. എന്താണ് pradosham എന്നുള്ളതും നമുക്കറിയാം. പക്ഷെ അത് വിദേശി വന്ന് നമ്മുടെ vaikam mahadeva ക്ഷേത്രം, എറണാകുളം മഹാദേവ ക്ഷേത്രം, വടക്കുന്നാഥ ക്ഷേത്രം, ഇങ്ങനെയുള്ള ക്ഷേത്ര പരിസരത്തിലൂടെ എല്ലാം സഞ്ചരിച്ചപ്പോൾ കിട്ടിയ അറിവാണ് ഈ പുസ്തകത്തിൽ ഈ ശിവതാണ്ഡവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, കാര്യമായി അതിൽ വന്നിരിക്കുന്നത്. അന്ന് അത്ഭുതപ്പെട്ടു പോയി. പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് ഈ പുസ്തകം വരിക, അത് വായിക്കുക, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുക എന്നെല്ലാം പറയുക സുസാധ്യമായ കാര്യമായിരുന്നില്ല. അപ്പോ അന്ന് ഇത് വായിച്ച ഓർമ്മയിലാണ് ഞാൻ ഇന്നിക്കാര്യം ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താണ് pradosham?
ശിവൻ സന്തോഷചിത്തനായി ഭഗവതിയെ, പാർവതിയെ പ്രീതിപ്പെടുത്താനായി ആനന്ദ നൃത്തമാടുന്നു. അതാണ് പ്രദോഷവും പ്രദോഷ സന്ധ്യയും. തത്സമയം മുപ്പത്തി മുക്കോടി ദേവീദേവന്മാർ ശിവന് മുമ്പിൽ വന്ന് തൊഴുതു നമസ്കരിക്കുന്നു. തത്സമയം ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു പ്രദോഷ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ അത് വലിയ പുണ്യമാണെന്ന്. അതിപ്പോഴും തുടരുന്നു. അതൊരു വസ്തുതയാണ്. പക്ഷേ ഇങ്ങനെയാണെങ്കിലും നമ്മളിൽപ്പെട്ട ഭാരതീയർക്ക് കാണാൻ പറ്റാത്തൊരു കാര്യം വിദേശിയായ കാപ്രയ്ക്ക് കാണാനും അത് ഇതിവൃത്ത രൂപേണ ഒരു പുസ്തകത്തിൽ ഉൾപ്പെടുത്താനും, അതിൽ പല കാര്യങ്ങളുണ്ട്. മുഴുവൻ ഫിസിക്കൽ ഫിസിക്സ് ആണ് അതിനകത്ത്. എളുപ്പത്തിൽ വായിക്കാൻ സാധ്യമല്ല. ഇന്നും ആ പുസ്തകം മാർക്കറ്റിൽ ഉണ്ടാവാൻ വഴിയുണ്ട്. ഇത് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കൊല്ലത്തിന് മുമ്പ് വാങ്ങിച്ച പുസ്തകമാണ്, വായിച്ച പുസ്തകമാണ്. അപ്പൊ അന്നത് ഉൾപ്പെടുത്തി എന്ന് പറയുന്നതിലെ അത്ഭുതമാണ് ഞാനിവിടെ കൊണ്ടുവരുന്നത്. നമ്മുടെ സംസ്കാരത്തെ അന്യദേശക്കാർ വളരെ കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ ധ്വനി പുസ്തകത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ള കാര്യമാണ് ഇവിടെ പറയാൻ പോകു പറഞ്ഞത്. അപ്പൊ pradosham എന്താണെന്ന് നമുക്കറിയാം, പ്രദോഷ സന്ധ്യ എന്താണെന്നറിയാം, pradosham എപ്പോ വരുന്നു എന്നറിയാം. അതെല്ലാം പഞ്ചാംഗങ്ങളിലും മറ്റുമുണ്ട്. നമ്മൾ ശിവസ്തുതിയാണ് അതിലെ പ്രധാന കാര്യം. ഇതിനകത്ത് ഒരു കാര്യം കൂടി, പണ്ടെങ്ങോ പഠിച്ച, പണ്ടെങ്ങോ കേട്ട, കേട്ട് മനസ്സിൽ വെച്ച പ്രദോഷ ഗിരിജ മന്ത്രം എന്ന് പറയുന്ന മന്ത്രം കൂടി ഞാനിവിടെ പറയാൻ ശ്രമിക്കാം. അത് ദരിദ്ര പ്രാർത്ഥയേ ദേവ പ്രദോഷ ഗിരിജാപതിയും അർദ്ധോഢ്യവാദ്യ രാജ്യപ്രാർത്ഥയേ ദേവമീശ്വരം ദീർഘായു സദാരോഗ്യം കോശവൃദ്ധി ബലോന്നതിയും നമാസ്തു നിത്യമാനന്ദ പ്രസാദാത്തവ ശങ്കര. അപ്പോ പ്രദോഷത്തെക്കുറിച്ച് പ്രദോഷ ഗിരിജാമന്ത്രം എന്ന് പറയുന്ന മന്ത്രമുണ്ട്, പ്രദോഷ വ്രതങ്ങളുണ്ട്, പ്രദോഷത്തെക്കുറിച്ച് നമുക്ക് വളരെ കാര്യമായ അറിവ് തരുന്ന കൃതികളുണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ഈ ചെറിയ ഒരു എപ്പിസോഡ് ഇവിടെ ചെയ്തത് വിദേശി നമ്മളുടെ സംസ്കാരത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു എന്നുള്ള വിഷയം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനാണ്. വീണ്ടും കൊച്ചു കൊച്ചു എപ്പിസോഡുകളുമായി കാണാം. വിട.